മർഡർ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്നത് പലപ്പോഴും ഒരു പസിൽ പോലെയാണ്. പല സൂചനകളെയും തെളിവുകളെയും കൂട്ടിച്ചേർക്കുമ്പോഴേ സത്യം പുറത്തുവരൂ. ഒരു യഥാർത്ഥ ഇൻവെസ്റ്റിഗേറ്ററിന് ആ പസിൽ സോൾവ് ചെയ്യണമെന്നുള്ള അതിയായ ആഗ്രഹവും ആവേശവും ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ഒരു കേസ് സോൾവ് ചെയ്യപ്പെടുകയുള്ളൂ. അതല്ലെങ്കിൽ ഒരു കൊലപാതകം ചിലപ്പോൾ ആത്മഹത്യയോ അപകടമരണമോ ആയി എഴുതി തള്ളപ്പെടും. അങ്ങനെ ഒരു അപകട മരണമായി എഴുതി തള്ളപ്പെടുമായിരുന്ന കേസ് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ആത്മാർത്ഥമായ ഇടപെടൽ കാരണം കൊലപാതകമാണെന്ന് കണ്ടെത്തുകയുണ്ടായി. അമേരിക്കയിലെ മിനെസോട്ട സ്റ്റേറ്റിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. നാൽപ്പത്തിയൊന്ന് വയസ്സുകാരി ഡെബ്ര ഹോളർമാന്റെ മരണത്തിനിടയാക്കിയ വാഹനാപകടമാണ് ഫോറൻസിക് ടെസ്റ്റുകളുടെ സഹായത്തോടെ കൊലപാതകമാണെന്ന് തെളിയിച്ചത്. ആരായിരുന്നു ഡെബ്ര ഹോളർമാൻ? എന്താണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്? ഒരു അപകട മരണമായി എഴുതിത്തള്ളപ്പെടുമായിരുന്ന ഈ കേസ് പോലീസ് എങ്ങനെയാണ് കൊലപാതകമാണെന്ന് തെളിയിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. രണ്ടായിരത്തി രണ്ട് മാർച്ച് ഇരുപത്തിരണ്ട് അന്നത്തെ നൈറ്റ് ഷിഫ്റ്റ് പൂർത്തിയാക്കി വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു മിനേസോട്ടയിലെ പ്രിൻസ്റ്റണിൽ ജോലി ചെയ്തിരുന്ന ഹൈവേ പാട്രോൾ ഓഫീസറായ ടോണി സ്നൈഡർ. ഈ സമയത്ത് അദ്ദേഹത്തിന്റെ കാറിലെ വാക്കി ടോക്കിയിലേക്ക് ഒരു സന്ദേശം ലഭിക്കുന്നു. പ്രിൻസ്റ്റണിലെ റൂട്ട് നയൻറ്റി ഫൈവിൽ ഒരു വാഹനാപകടം നടന്നിരിക്കുന്നു എന്നതായിരുന്നു മെസ്സേജ്. അതേ ഹൈവേയിലൂടെ തന്നെയാണ് ടോണി സ്നൈഡർ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ആ കേസ് അറ്റൻഡ് ചെയ്യാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ സംഭവസ്ഥലത്തെത്തിയ ടോണി സ്നൈഡർ കണ്ടത് ഹൈവേയുടെ സൈഡിൽ നിർത്തിയിട്ടിരുന്ന കാറിന്റെ ബാക്കിൽ ഒരു ജീപ്പ് ഇടിച്ചു കയറിയിരിക്കുന്നതാണ്. സ്നൈഡർ എത്തുന്നതിന് മുൻപ് തന്നെ മെഡിക്കൽ ടീം സ്ഥലത്തെത്തിയിരുന്നു. അവർ ജീപ്പ് ഓടിച്ചിരുന്ന സ്റ്റീവ് ഹോളർമാൻ എന്ന വ്യക്തിയുടെ പരിക്കുകൾ പരിശോധിക്കുകയായിരുന്നു. ചോരയിൽ കുളിച്ചു നിൽക്കുകയായിരുന്ന അദ്ദേഹത്തെ അവർ അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റി. എന്നാൽ ജീപ്പിലെ യാത്രക്കാരിയും സ്റ്റീവ് ഹോളർമാന്റെ ഭാര്യയുമായ ഡെബ്ര ഹോളർമാൻ റോഡരികിൽ ചോരയിൽ കുളിച്ചു കിടക്കുകയാണ്. അവർ മരണപ്പെട്ടിരിക്കുന്നു എന്ന് മെഡിക്കൽ ടീം സ്ഥിരീകരിച്ചു കഴിഞ്ഞിരുന്നു. അപകടത്തിൽപ്പെട്ട റോഡരികിൽ നിർത്തിയിട്ടിരുന്ന കാറിൽ ആളുകളില്ലാത്തതിനാൽ കൂടുതൽ ആളപായമുണ്ടായില്ല. സ്റ്റീവ് ഹോളർമാൻ മദ്യലഹരിയിൽ വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയതായിരിക്കുമെന്നാണ് ടോണി സ്നൈഡർ ആദ്യം ചിന്തിച്ചത്. കാരണം ഒരു ഹൈവേ പാട്രോൾ ഓഫീസറായ അദ്ദേഹം ഇത്തരത്തിലുള്ള നിരവധി കേസുകൾ ദിവസേന കാണുന്നതാണ്. എന്നാൽ ഹോസ്പിറ്റലിൽ വെച്ച് നടത്തിയ പരിശോധനയിൽ സ്റ്റീവ് മദ്യമോ മയക്കുമരുന്നോ ഉപയോഗിച്ചിട്ടില്ല എന്ന് കണ്ടെത്തി.
അതിനോടകം ഹോസ്പിറ്റലിലെത്തിയ പോലീസ് സ്റ്റീവിന്റെ മൊഴിയെടുത്തു. താനും ഭാര്യ ഡെബ്രയും ഷോപ്പിംഗ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കെ ഹൈവേയിൽ വെച്ച് വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയും റോഡ് സൈഡിൽ നിർത്തിയിട്ടിരുന്ന കാറിൽ തങ്ങളുടെ ജീപ്പ് ഇടിച്ചു കയറുകയുമായിരുന്നു എന്നാണ് സ്റ്റീവ് ഹോളർമാന്റെ മൊഴിയിൽ പറയുന്നത്. റോഡ് സൈഡിൽ നിർത്തിയിട്ടിരുന്ന കാറ് കണ്ടപ്പോൾ ബ്രേക്ക് ചെയ്യാൻ ശ്രമിച്ചോ എന്ന പോലീസുകാരുടെ ചോദ്യത്തിന് കാറിന്റെ ടെയിൽ ലൈറ്റുകൾ മാത്രമാണ് താൻ കണ്ടതെന്നും ബ്രേക്ക് ചെയ്യാനുള്ള സാവകാശം ലഭിച്ചില്ല എന്നുമായിരുന്നു സ്റ്റീവ് പറഞ്ഞത്. സ്റ്റീവ് ഓടിച്ചിരുന്ന ജീപ്പിന്റെ വലതുവശത്തെ മുൻഭാഗം റോഡിൽ പാർക്ക് ചെയ്തിരുന്ന കാറിന്റെ ഇടതുവശത്തെ പിൻഭാഗത്താണ് ഇടിച്ചിരിക്കുന്നത്. ജീപ്പിന്റെ വേഗത തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവർ ആയിരുന്നു എന്നും ഇത്രയും വേഗതയിൽ പോയിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ സീറ്റ് ബെൽറ്റ് ധരിക്കാതെയാണ് ഡെബ്ര ഇരുന്നിരുന്നത് എന്നും സീറ്റ് ബെൽറ്റ് ധരിക്കുന്ന ശീലം അവൾക്കില്ല എന്നും സ്റ്റീവിന്റെ മൊഴിയിൽ പറയുന്നു. ഇതേസമയം ഡെബ്ര ഹോളർമാന്റെ ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ഹോസ്പിറ്റലിലെത്തിച്ചു. തലയ്ക്കേറ്റ ശക്തമായ പരുക്കിനെ തുടർന്ന് തലയോട്ടിയിൽ പൊട്ടലുണ്ടാവുകയും അതിനെ തുടർന്നുണ്ടായ രക്തസ്രാവവുമാണ് മരണകാരണമെന്നും ജീപ്പ് അപകടത്തിൽപ്പെട്ടത് തന്നെയാണ് ഡെബ്രയുടെ പരുക്കിന് കാരണമെന്നുമായിരുന്നു മെഡിക്കൽ എക്സാമിനറിന്റെ കണ്ടെത്തൽ. പോലീസുകാരുടെ നിഗമനവും അതുതന്നെയായിരുന്നു. പക്ഷേ ഒരാൾക്ക് മാത്രം ഇതൊരു കൊലപാതകമായിട്ടാണ് തോന്നിയത്. അത് മറ്റാരുമായിരുന്നില്ല, അപകടം നടന്ന സ്ഥലത്തേക്ക് ആദ്യമെത്തിയ ഹൈവേ പാട്രോൾ ഓഫീസർ ടോണി സ്നൈഡർ ആയിരുന്നു. കാര്യമായ മെഡിക്കൽ നോളേജോ ഫോറൻസിക് സയൻസിൽ പരിശീലനമോ ലഭിക്കാത്ത ഒരു സാധാരണ പാട്രോൾ ഓഫീസറായിരുന്നു സ്നൈഡറെങ്കിലും മെഡിക്കൽ എക്സാമിനറിന്റെ കണ്ടെത്തലുകൾ അദ്ദേഹത്തിന് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. സ്നൈഡർ ഇതൊരു കൊലപാതകമാണെന്നുള്ള നിഗമനത്തിലെത്താൻ ചില കാരണങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം അപകടം നടന്ന സ്ഥലത്തെത്തി വാഹനങ്ങൾ പരിശോധിച്ചപ്പോൾ സ്റ്റീവ് ഓടിച്ചിരുന്ന ജീപ്പിന്റെ വിൻഷീൽഡ് ജസ്റ്റ് ഒന്ന് പൊട്ടിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ വന്നിടിക്കുന്ന ഒരു വാഹനത്തിന്റെ വിൻഷീൽഡ് പൂർണ്ണമായും തകരേണ്ടതാണ്. അതുപോലെ ജീപ്പിനകത്തുണ്ടായിരുന്ന രക്തത്തിന്റെ അളവും ഡെബ്രയുടെ പരുക്കും തമ്മിൽ പൊരുത്തക്കേടുകളുണ്ടായിരുന്നു. നൂറുകണക്കിന് റോഡ് ആക്സിഡന്റ് കേസുകൾ അറ്റൻഡ് ചെയ്തിട്ടുള്ള ടോണി സ്നൈഡറിന് അത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതായത് അദ്ദേഹം ഇന്നേ വരെ പരിശോധിച്ചിട്ടുള്ള ഒരു ആക്സിഡന്റ് കേസുകളിലും ഇത്രയും രക്തം വാഹനത്തിനകത്തായിട്ടുള്ളതായി കണ്ടിട്ടില്ല. ആക്സിഡന്റ് നടക്കുന്നതിന് മുൻപ് തന്നെ ഡെബ്രയ്ക്ക് പരിക്കേറ്റതിനാലാണ് ഇത്രയും രക്തം വാഹനത്തിനകത്തായത് എന്നാണ് സ്നൈഡറിന്റെ നിഗമനം. എന്നാൽ മറ്റുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കൊന്നും സ്നൈഡറിന്റെ നിഗമനം അക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇതൊരു അപകട മരണം തന്നെയാണെന്ന് അവരെല്ലാവരും ഉറച്ചു വിശ്വസിച്ചു. കാരണം ഈ അപകടമുണ്ടാവാൻ കാരണമായ കാർ കഴിഞ്ഞ കുറേ ദിവസമായി റോഡരികിൽ തന്നെ നിൽക്കുന്നുണ്ട്. ആരോ ആ വാഹനം മനഃപൂർവ്വം ഉപേക്ഷിച്ചിട്ട് പോയതാണ്. ആ കാർ അപകടമുണ്ടാക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ അത് ഹൈവേക്കരികിൽ നിന്നും നീക്കം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു അപകടമുണ്ടായിരിക്കുന്നത്. ഇതോടെ ഡെബ്ര ഹോളർമാന്റെ കുടുംബം പോലീസുകാരുടെ ഭാഗത്തു നിന്നുമുണ്ടായ വീഴ്ച ചൂണ്ടിക്കാണിച്ച് പ്രതിഷേധവുമായി രംഗത്തു വന്നു. ദിവസേന ആയിരക്കണക്കിന് വാഹനങ്ങൾ അതിവേഗത്തിൽ കടന്നുപോകുന്ന ഒരു ഹൈവേക്കരികിൽ എങ്ങനെയാണ് ഒരു വാഹനം ദിവസങ്ങളോളം ഉപേക്ഷിക്കപ്പെട്ട് കിടക്കുന്നത്?
കൃത്യസമയത്ത് നടപടിയെടുത്ത് ആ വാഹനം നീക്കം ചെയ്യാത്തത് കൊണ്ടല്ലേ ഇങ്ങനെയൊരു അപകടമുണ്ടായതും ഒരാളുടെ ജീവൻ നഷ്ടമായതും? ഈ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഡെബ്രയുടെ ഫാമിലി രംഗത്ത് വന്നത്. എന്നാൽ ഉപേക്ഷിക്കപ്പെട്ട ആ കാറിനെക്കുറിച്ച് ടോണി സ്നൈഡറിന് ആശങ്കയുണ്ടായിരുന്നില്ല. മറിച്ച് അദ്ദേഹത്തിന്റെ ആശങ്ക മുഴുവൻ സ്റ്റീവ് ഹോളർമാന്റെ ഡ്രൈവിംഗ് സ്കില്ലിനെ കുറിച്ചായിരുന്നു. ഇതോടെ സ്നൈഡർ ഹോസ്പിറ്റലിലെത്തുകയും പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന സ്റ്റീവിനോട് കാര്യങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. ഡ്രൈവിംഗിനിടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നോ, തലകറക്കം വന്നോ, ഉറങ്ങിപ്പോയോ, ഇങ്ങനെ അപകടത്തിലേക്ക് നയിക്കുന്ന എന്തെങ്കിലും സംഭവിച്ചിരുന്നോ എന്ന് സ്നൈഡർ ചോദിച്ചപ്പോൾ ഇല്ല, വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു, അതെന്തുകൊണ്ടാണ് സംഭവിച്ചത് എന്ന് തനിക്കറിയില്ല എന്ന് മാത്രമാണ് സ്റ്റീവ് പറഞ്ഞത്. എന്നാൽ സ്റ്റീവിന്റെ മൊഴി വിശ്വസിക്കാൻ സ്നൈഡർ തയ്യാറായില്ല. അദ്ദേഹം സ്റ്റീവും ഡെബ്രയും ഷോപ്പിങ്ങിന് പോയി എന്ന് പറഞ്ഞ സ്റ്റോറിലെത്തി അവിടുത്തെ സർവേലൻസ് ക്യാമറ ഫുട്ടേജുകൾ പരിശോധിച്ചു. അതിൽ രാത്രി ഏഴ് മുപ്പത്തിയേഴിന് ഇരുവരും ഷോപ്പിങ്ങിന് കയറുന്നതും പത്ത് മിനിറ്റിനുള്ളിൽ ഷോപ്പിംഗ് പൂർത്തിയാക്കി ആ സ്റ്റോറിൽ നിന്നും ഇറങ്ങുന്നതും വ്യക്തമായി കാണാം. എന്നാൽ അപകടം നടന്നിരിക്കുന്നത് രാത്രി പത്ത് മണിയോടടുത്തായാണ്. അതും ആ സ്റ്റോറിൽ നിന്നും അരമണിക്കൂറിനുള്ളിൽ എത്തിച്ചേരാവുന്ന സ്ഥലത്ത് വെച്ച്. ഒരു അരമണിക്കൂർ കൂടി മറ്റു പല കാരണങ്ങളാൽ വൈകിയെന്ന് കണക്കാക്കിയാലും ഒരു മണിക്കൂർ വീണ്ടും ബാക്കിയാണ്. ആ ഒരു മണിക്കൂർ നേരം സ്റ്റീവും ഡെബ്രയും എവിടെയായിരുന്നു എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. അതുകൂടാതെ ആ സ്റ്റോറിൽ നിന്നും വാങ്ങിയ സാധനങ്ങളൊന്നും തന്നെ അപകടത്തിൽപ്പെട്ട ആ ജീപ്പിനകത്തുണ്ടായിരുന്നില്ല. ഇതിനൊന്നും തൃപ്തികരമായ ഒരു ഉത്തരം നൽകാൻ സ്റ്റീവിനും കഴിഞ്ഞില്ല. ഇതോടെ ആ സ്റ്റോറിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം സ്റ്റീവും ഡെബ്രയും മറ്റൊരു സ്ഥലത്തേക്ക് പോയിട്ടുണ്ടോ എന്നും ഒരുപക്ഷെ അവിടെ വെച്ചുണ്ടായ പ്രശ്നങ്ങളായിരിക്കും ഈ ഒരു അപകടത്തിലേക്ക് നയിച്ചത് എന്നും സ്നൈഡർ ഊഹിക്കുന്നു. ഈ സമയത്താണ് ഈ കേസിലൊരു ബ്രേക്ക് ത്രൂ നൽകിക്കൊണ്ട് ടോണി സ്നൈഡറിന് ഒരു അജ്ഞാതന്റെ ഫോൺ കോൾ ലഭിച്ചത്. താങ്കൾ സംശയിക്കുന്ന സ്റ്റീവ് ഹോളർമാന് ഒരു രഹസ്യ കാമുകിയുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആ വ്യക്തി കോൾ ഡിസ്കണക്ട് ചെയ്തു. ഇതിൽ വല്ല സത്യവുമുണ്ടോ എന്നറിയുന്നതിനായി ടോണി സ്നൈഡർ ഡെബ്രയുടെ സുഹൃത്തുക്കളിൽ ചിലരുടെ മൊഴിയെടുത്തു. അതിശയകരമെന്ന് പറയട്ടെ, അവർക്കെല്ലാവർക്കും സ്റ്റീവിന്റെ ഈ പ്രണയബന്ധത്തെക്കുറിച്ച് അറിയാം. അവർക്ക് മാത്രമല്ല, ഡെബ്രയ്ക്കും അറിയാമായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ സ്റ്റീവിന്റെ ഈ അവിഹിത ബന്ധം പരസ്യമായ ഒരു രഹസ്യമായിരുന്നു. സ്റ്റീവ് ലാബ് സൂപ്പർവൈസറായി ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു അവരും ജോലി ചെയ്യുന്നത്. ഇതോടെ സ്നൈഡർ അവരുടെ മൊഴിയെടുത്തു. തങ്ങൾ കഴിഞ്ഞ ഒരു വർഷമായി പ്രണയത്തിലാണെന്നും ഇതിനിടയിൽ ഒരുമിച്ച് പല വിനോദയാത്രകളും നടത്തിയിട്ടുണ്ട് എന്നും ഈ അപകടം നടന്ന ദിവസം പകൽ സ്റ്റീവിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു വീട്ടിൽ വെച്ച് തങ്ങൾ ലൈംഗിക ബന്ധത്തിൽ വരെ ഏർപ്പെട്ടിരുന്നു എന്നും അവർ തുറന്നു സമ്മതിച്ചു. അന്വേഷണത്തിൽ ഗ്രീൻ ലേക്കിലുള്ള സ്റ്റീവ് ഹോളർമാന്റെ വേനൽക്കാല വസതിയായിരുന്നു ആ വീട് എന്ന് മനസ്സിലായി. ആ വീടും അപകടം നടന്ന സ്ഥലവും തമ്മിൽ വെറും ഒന്നര മൈൽ മാത്രമേ വ്യത്യാസമുണ്ടായിരുന്നുള്ളൂ. ഇതോടെ സ്റ്റോറിൽ നിന്നും ഇറങ്ങിയതിനു ശേഷമുള്ള ഒരു മണിക്കൂർ നേരം സ്റ്റീവും ഡെബ്രയും എവിടെയായിരുന്നു എന്നുള്ള കാര്യത്തിൽ സ്നൈഡറിന് വ്യക്തത വന്നു. അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം മറ്റുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരുമായി ഷെയർ ചെയ്തു. ഒടുവിൽ സെർച്ച് വാറണ്ടുമായി അന്വേഷണ സംഘം സ്റ്റീവിന്റെ വേനൽക്കാല വസതിയിലെത്തി പരിശോധന നടത്തി.
ടോണി സ്നൈഡറിന്റെ നിഗമനങ്ങൾ ശരിവെച്ചുകൊണ്ട് സ്റ്റീവും ഡെബ്രയും സ്റ്റോറിൽ നിന്നും വാങ്ങിയ എല്ലാ സാധനങ്ങളും ആ വീടിനകത്ത് നിന്നും കണ്ടെത്തി. ഇതോടെ സ്റ്റീവ് തങ്ങളിൽ നിന്നും പലതും മറച്ചുവെക്കുന്നുണ്ട് എന്നും പാട്രോൾ ഓഫീസർ ടോണി സ്നൈഡറിന്റെ സംശയങ്ങളിൽ കഴമ്പുണ്ട് എന്നും അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെട്ടു. ടോണി സ്നൈഡറിന്റെ കണ്ടെത്തലുകൾക്ക് സ്വീകാര്യത വർദ്ധിച്ചതോടെ അദ്ദേഹം ഈ കേസ് അന്വേഷണത്തിൽ കൂടുതൽ ഇൻവോൾവായി. അപകടം നടന്ന സ്ഥലം ഒന്നുകൂടി പരിശോധിച്ച അദ്ദേഹം ആക്സിഡന്റ് നടക്കുമ്പോൾ സ്റ്റീവ് ഓടിച്ചിരുന്ന ജീപ്പിന്റെ വേഗത എത്രയായിരുന്നു എന്ന് കണ്ടെത്താൻ തീരുമാനിച്ചു. സ്റ്റീവിന്റെ മൊഴി തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവർ എന്നാണ്. അത് നുണയാണെന്ന് തെളിയിക്കാനായാൽ സ്നൈഡറിന്റെ കണ്ടെത്തലുകളുടെ ആധികാരികത ഒന്നുകൂടി വർദ്ധിക്കും. ഇതോടെ ആക്സിഡന്റ് റീകൺസ്ട്രക്ഷൻ എക്സ്പേർട്സിന്റെ സഹായത്തോടെ ജീപ്പിന്റെ വേഗത കണ്ടെത്താനുള്ള നടപടികൾ ആരംഭിച്ചു. സർ ഐസക് ന്യൂട്ടന്റെ the law of conservation of momentum അടിസ്ഥാനമാക്കിയാണ് വേഗത കണക്കാക്കിയത്. ഈ നിയമപ്രകാരം ഒരു വസ്തു മറ്റൊരു വസ്തുവിൽ വന്നിടിക്കുമ്പോൾ അതിന്റെ മൊമെന്റം മറ്റൊന്നിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടും. അപകടത്തിൽപ്പെട്ട രണ്ട് വാഹനങ്ങളുടെയും ഭാരം, റോഡിന്റെ പ്രതലവും വാഹനത്തിന്റെ ടയറുകളും തമ്മിലുള്ള ഘർഷണം ഇതെല്ലാം പരിശോധിച്ച് കൂട്ടിയിടിക്ക് ശേഷം റോഡ് സൈഡിൽ നിർത്തിയിട്ടിരുന്ന കാർ എത്ര ദൂരം സഞ്ചരിച്ചു എന്ന് കണ്ടെത്തണം. നിരവധി സർവേയിങ് ഉപകരണങ്ങളും ഫിസിക്സ് കാൽക്കുലേഷൻസ് നടത്തുന്നതിനുള്ള കമ്പ്യൂട്ടർ പ്രോഗ്രാമിന്റെയുമെല്ലാം സഹായത്തോടെയാണ് ഇതെല്ലാം ചെയ്തത്. അങ്ങനെ സ്റ്റീവ് ഓടിച്ചിരുന്ന ജീപ്പിന്റെ വേഗത അറുപത്തിയൊന്ന് കിലോമീറ്റർ പെർ അവറിനും അറുപത്തിയേഴ് കിലോമീറ്റർ പെർ അവറിനും ഇടയിലാണെന്ന് കണ്ടെത്തി. ജീപ്പിന്റെ ടയർ മാർക്ക് വെച്ച് ആ വാഹനം റോഡിൽ നിന്നും താഴേക്കിറങ്ങിയ സ്ഥലം നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. അവിടെ നിന്നും റോഡ് സൈഡിൽ നിർത്തിയിട്ടിരുന്ന കാറിലേക്ക് കുറച്ചധികം ദൂരമുണ്ട്. അതായത് നിയന്ത്രണം വിട്ട് അറുപത്തിയൊന്ന് ടു അറുപത്തിയേഴ് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു വാഹനത്തിനെ കൺട്രോൾ ചെയ്യാനുള്ള മതിയായ സാവകാശം ലഭിച്ചിട്ടുണ്ട് എന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. എന്നാൽ സ്റ്റീവ് ബ്രേക്ക് ചവിട്ടുകയോ സ്റ്റിയറിംഗ് തിരിക്കുകയോ ചെയ്തിട്ടില്ല. അതിനർത്ഥം അയാൾ മനഃപൂർവ്വം അപകടമുണ്ടാക്കാൻ വേണ്ടി മാത്രമായിരുന്നു ആ വാഹനം ഓടിച്ചത് എന്നാണ്. നിലവിൽ സ്റ്റീവിന്റെ മൊഴിപ്രകാരമല്ല അപകടം നടന്നത് എന്ന് മാത്രമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇനി നടന്നിരിക്കുന്നത് കൊലപാതകമാണെന്ന് പ്രൂവ് ചെയ്യണമെങ്കിൽ കൂടുതൽ തെളിവുകൾ കണ്ടെത്തണം. ഓൾറെഡി ഡെബ്രയുടെ മരണവുമായി ബന്ധപ്പെട്ട മെഡിക്കൽ എക്സാമിനറിന്റെ കണ്ടെത്തൽ സ്റ്റീവിന് അനുകൂലമായാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടോണി സ്നൈഡർ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുന്നതിനായി ഫോറൻസിക് പാത്തോളജിസ്റ്റായ ഡോക്ടർ ജാനിസ് അമറ്റൂസിയോയെ സമീപിക്കുന്നു. അപകടത്തിൽപ്പെട്ട വാഹനങ്ങളുടെ ഫോട്ടോഗ്രാഫ്സും ഡെബ്രയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പരിശോധിച്ചപ്പോൾ തന്നെ ജാനിസിന്റെ മനസ്സിൽ ചില സംശയങ്ങൾ കടന്നുകൂടി. അതുകൊണ്ട് തന്നെ അപകടത്തിൽപ്പെട്ട ജീപ്പ് നേരിട്ട് പരിശോധിക്കാൻ ജാനിസ് തീരുമാനിച്ചു. ഇങ്ങനെ നടത്തിയ പരിശോധനയിൽ ഇതൊരു കൊലപാതകമാണെന്നുറപ്പിക്കുന്ന കൂടുതൽ തെളിവുകളാണ് ലഭിച്ചത്. അതായത് ആ ജീപ്പിന്റെ വിൻഷീൽഡിൽ ഒരു രക്തക്കറയുണ്ടായിരുന്നു. അപകട സമയത്ത് ഡെബ്രയുടെ കൈ വിൻഷീൽഡിൽ ചെന്നിടിച്ചത് മൂലമുണ്ടായ ആ രക്തക്കറ ഒരു ഫാബ്രിക് പാറ്റേൺ പോലെയായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ചോരയിൽ കുതിർന്നിരിക്കുന്ന ഒരു തുണിയിൽ നിന്നുണ്ടാവുന്ന ചോരപ്പാട് എങ്ങനെയാണോ അതുപോലെയായിരുന്നു ആ കറ കാണപ്പെട്ടത്.
അപകടം നടക്കുന്നതിന് മുൻപ് ഡെബ്രയുടെ ശരീരത്തിൽ രക്തസ്രാവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവായിരുന്നു അത്. ഇതുകൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട തെളിവ് കൂടി ജാനിസ് അമറ്റോസിയോ കണ്ടെത്തി. ആ തെളിവാണ് ഇതൊരു കൊലപാതകമാണെന്ന് തെളിയിക്കുന്നതിൽ നിർണായകമായത്. അത് ഡെബ്രയുടെ തലയോട്ടിയിലുണ്ടായിട്ടുള്ള ഏറെക്കുറെ ഒരേ രീതിയിലുള്ള നാല് പരിക്കുകളാണ്. ഏതോ ഒരു വസ്തു കൊണ്ട് അവളുടെ തലയിൽ നാല് തവണ കുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊരു പരിക്കുണ്ടായത്. അതല്ലാതെ ഒരപകടം നടക്കുമ്പോൾ ഇത്തരത്തിലുള്ള പരിക്കുണ്ടാവാൻ സാധ്യതയില്ല. ആ ജീപ്പിനകത്ത് നിന്ന് തന്നെ ജാനിസ് മർഡർ വെപ്പണായി പോലും പരിഗണിക്കാവുന്ന ആ വസ്തു കണ്ടെത്തി. അത് മറ്റൊന്നുമായിരുന്നില്ല, ആ ജീപ്പിന്റെ പാസഞ്ചർ സൈഡ് സീറ്റിനരികിലുണ്ടായിരുന്ന മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന നോബായിരുന്നു. ആ നോബിൽ നിന്നും ഡെബ്രയുടെ കട്ട പിടിച്ച രക്തവും മുടികളും കണ്ടെത്തി. ആ നോബിൽ നാല് തവണയോളം തല കൊണ്ടിടിച്ചത് മൂലമാണ് ഡെബ്രയുടെ തലയോട്ടി തകർന്നതും അവൾ മരണപ്പെട്ടതും. ഈയൊരു തെളിവ് കൂടി ലഭിച്ചതോടെ നടന്നിരിക്കുന്നത് കൊലപാതകമാണെന്ന് ഉറപ്പാവുകയും സ്റ്റീവ് ഹോളർമാനെ കൊലപാതക കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ കണ്ടെത്തൽ പ്രകാരം നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി രണ്ട് മാർച്ച് ഇരുപത്തിരണ്ടിന് ഉച്ചയോടുകൂടി സ്റ്റീവ് ഹോളർമാൻ അയാളുടെ കാമുകിയെയും കൂട്ടി വേനൽക്കാല വസതിയിലെത്തി ടൈം സ്പെൻഡ് ചെയ്യുന്നു. ഇരുവരും ലൈംഗിക ബന്ധത്തിൽ വരെ ഏർപ്പെട്ടതിനു ശേഷമാണ് അവിടെ നിന്നും പോയത്. അതിനുശേഷം രാത്രി ഭാര്യയോടൊപ്പം ഷോപ്പിങ്ങിന് പോയ സ്റ്റീവ് വീണ്ടും ആ വീട്ടിലെത്തുന്നു. എന്നാൽ സ്റ്റീവ് ആ വീട്ടിലേക്ക് കാമുകിയെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവുകൾ ഡെബ്രയ്ക്ക് ലഭിച്ചിരിക്കണം. ഇതോടെ ഷോപ്പിങ്ങിന് പോയി വാങ്ങിച്ച സാധനങ്ങളെല്ലാം ആ വീട്ടിലുപേക്ഷിച്ച ഡെബ്ര ദേഷ്യപ്പെട്ട് പുറത്തേക്കിറങ്ങിപ്പോയി കാറിൽ കയറിയിരുന്നു. സ്റ്റീവും കാറിനകത്തെത്തിയതോടെ തർക്കം രൂക്ഷമാവുകയും അക്രമാസക്തനായ സ്റ്റീവ് ഡെബ്രയുടെ തല പിടിച്ച് മിറർ അഡ്ജസ്റ്റ് ചെയ്യുന്ന നോബിലും സൈഡ് മിററിലുമെല്ലാം ശക്തമായി ഇടിക്കുകയും ചെയ്യുന്നു. ആ ഇടിയുടെ ആഘാതത്തിൽ തലയോട്ടി തകർന്ന് ഡെബ്ര മരണപ്പെടുകയായിരുന്നു. പിന്നീടാണ് ഇതൊരു അപകട മരണമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം ആരംഭിച്ചത്. ഡെബ്രയുടെ ഡെഡ് ബോഡിയുമായി ഹൈവേയിലേക്കെത്തിയ സ്റ്റീവ് അവിടെ നിർത്തിയിട്ടിരുന്ന ഒരു കാറിലേക്ക് മനഃപൂർവ്വം ഇടിച്ചു കയറ്റുകയായിരുന്നു. കേസ് കോടതിയിലെത്തിയപ്പോൾ സ്റ്റീവ് ഹോളർമാൻ എല്ലാ ആരോപണങ്ങളും നിഷേധിക്കുകയും താൻ കൊലപാതകം ചെയ്തിട്ടില്ല എന്ന് ആവർത്തിച്ച് പറയുകയും ചെയ്തെങ്കിലും പ്രോസിക്യൂഷൻ ശക്തമായ തെളിവുകൾ നിരത്തിയതോടെ സ്റ്റീവിന്റെ കുറ്റം കോടതിയിൽ തെളിയിക്കപ്പെടുകയായിരുന്നു. കേസിലെ വിചാരണ പൂർത്തിയായതോടെ സ്റ്റീവ് ഹോളർമാന് മുപ്പത് വർഷത്തെ തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചത്. ഹൈവേ പാട്രോൾ ഓഫീസറായ ടോണി സ്നൈഡറിന് ഒരു മർഡർ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമാവേണ്ട കാര്യമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ചുമതലയായിരുന്നില്ല അത്. പക്ഷേ ഇതൊരു അപകട മരണമല്ല എന്നുള്ളൊരു തോന്നലാണ് അദ്ദേഹത്തെ ഈ കേസിലേക്ക് ആകർഷിച്ചത്. അതുകൊണ്ട് മാത്രമാണ് ഇതൊരു കൊലപാതകമാണെന്ന് തെളിയിക്കപ്പെട്ടത്. അല്ലെങ്കിൽ സാധാരണ അപകട മരണമായി ഈ കേസ് മാറുമായിരുന്നു. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.